അസ്സലാമു. കുറച്ച് നാളായി പിള്ളേര് വെക്കേഷൻ കഴിഞ്ഞ് നിൽക്കണ. വാപ്പിനായിട്ട് ഒന്ന് കറങ്ങാൻ പോണം കറങ്ങാൻ പോണം എന്ന് നിൽക്കണേ. രാവിലെ തന്നെ ഒരു പണി കൊടുത്തു. അപ്പം ഇവന് സൈക്കിളൊക്കെ മാറി ഒരു രാവിലെ സൈക്ലിങ്ങിന് പോകാൻ വിചാരിച്ചു. അല്ലേ വാഹിദ് വാഹിദെത്തി. യെസ്, ഞാനൊരു വണ്ടി എടുത്തിട്ടുണ്ട്. ചെറിയൊരു ട്രിപ്പാണ്, ഒരു ഇരുപത് കിലോമീറ്റർ ഫോർട്ട് കൊച്ചി വരെ. വാമിത് മോൻ റെഡിയായി. ഇതാണ് എൻ്റെ വണ്ടി.
ഇന്നലെ മഴ പെയ്തത്.
വായിസ് വായത് ചെറിയ ഓണൊക്കെ അടിച്ച് വെച്ച് സെറ്റാക്കി വെച്ചേക്കണ്. ഇത് വാച്ചുവിൻ്റെ വണ്ടിയാണ്. വായുതിന് ചെറുതായിരുന്നു, അത് വാച്ചു ഇപ്പോൾ വലുതായതുകൊണ്ട് സ്കൂട്ടറൊക്കെ ഉപയോഗിക്കണത്. അപ്പോൾ ഇത് സാധനം ഒന്ന് റെഡിയാക്കി എടുത്ത് വായുത് പോണ അല്ലേ. ഇനി പുതിയ സൈക്കിൾ വാങ്ങിക്കണ്ടല്ലോ, വാങ്ങിക്കണം. ആ നമ്മൾ യാത്ര തുടങ്ങണേണ് ഇൻഷാ അള്ളാ. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ അല്ലേ. പക്ഷെ ഓരോ സ്ഥലങ്ങൾ നിർത്തി നിർത്തിയാ പോണ നമ്മൾ. നമ്മളിപ്പോൾ കളത്തറ റോട്ടിൽ കൂടി പോണേണ്. എസ് ടി പി I സ്കൂളാണ് ഈ കാണുന്നത്. നമ്മൾ സൈഡ് ചേർന്നാണ് ഓരോ വളവും ഓരോ റൂട്ടും പോയിക്കൊണ്ടിരിക്കണത്. നല്ല ഭംഗിയുള്ള റോഡുകളാണത്. സ്ഥലം കണ്ട എന്താ രസം, റൂട്ട് ഭയങ്കര രസമുള്ള റൂട്ടാണ്. അതേ മീൻ വിൽക്കണ്ടത്. രാവിലെ ഇവിടുന്ന് പാടത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന സീനൊക്കെയാണ്. ഇവിടെ തന്നെ ഇട്ട് വിൽക്കുകയും ചെയ്യും ആളുകൾ. പള്ളൂരത്തിൽ ഇത്ര നല്ല സ്ഥലങ്ങളുണ്ടെന്ന് ആർക്കും അറിയാൻ പാടില്ല, പുറത്തുള്ള ആളുകൾ കേട്ടാ, നാട്ടുകാർക്കല്ല. ഈ വഴി നേരെ പോണ ബീച്ച് സൈഡിലോട്ട് പോണത്. പിള്ളേർ പോണുണ്ടോ, സൈഡ് ചേർന്ന് പോണുണ്ടോ. ഇത് ബീച്ച് റോഡാണ്. നമ്മൾ കാട്ടിപ്പറമ്പെത്തി. Chellanam Fort Kochi beach side റോഡാണിത്. ഇനി മാനാശ്ശേരിയിലാണ് നമ്മൾ നിർത്തണത്. അവിടെ ചെറിയൊരു ബീച്ചിൻ്റെ ഇതുണ്ട്, അവിടെ മീനൊക്കെ പിടിച്ചിടുന്ന സ്ഥലമുണ്ട്. നമ്മൾ ഈ ഒരു പോക്കിൽ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കുട്ടികൾ റോഡിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മര്യാദകളും ഏ ഒക്കെയാണ് നമ്മൾ ഈ യാത്രയിൽ ഉദ്ദേശിക്കുന്നത്. സൈഡിലൂടെ പോവുക, സൈഡ് ചേർന്ന് നടക്കുക. ആ ഇവിടെയാണ് നമ്മൾ നിർത്താൻ വേണ്ടി പോണത്. നമ്മളെ പോയിന്റിങ് സ്ഥലമാണത്. ഇവിടെ നല്ല രസമാണ്, ഫ്രഷ് ഫിഷ് കിട്ടും, പെടക്കണ ഫിഷ് കിട്ടും ഇവിടെ.
വാഹിദിൻ്റെ പാർക്കിംഗ് ഒക്കെ പെട്ടക്കണ മീനാണ്ട് ഉള്ളത്.
കരിമീൻ വേണ്ട.
കരിമീൻ എത്ര ചേട്ടാ? കരിമീൻ എന്താ ചേട്ടാ?
ചേട്ടാ ഷീറ്റിലേക്ക് ഇറക്കി വരല്ലോ മീനിടാൾ.
എഴുന്നൂറാ? ഈസ്റ്ററാണോ അവരോട്? കരിമീൻ ഇന്നലെ അഞ്ഞൂറായിരുന്നു, ഇപ്പൊ എഴുന്നൂറായി. ഈസ്റ്റർ ആയതുകൊണ്ടെന്ന് തോന്നുന്നു. ഈ ഏരിയയിലാണ് ബീച്ചിൻ്റെ ഒരു ഇതുള്ളത്. പണ്ടൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ട് ചെറുതായിട്ടൊക്കെ ഇറങ്ങി കുളിക്കുന്ന സ്ഥലമാണ് ഈ ഏരിയയിൽ മാത്രം. അങ്ങോട്ട് കുളിക്കൂല, ഇവിടെ കുറച്ച് വെള്ളം കെട്ടി കിടക്കണ്ട ഈ ഭാഗത്ത്. ഇപ്പൊ വേലിയിറക്കമായതുകൊണ്ടിട്ടാണ്, അല്ലെങ്കിൽ നല്ല വെള്ളം ഉണ്ടാണ് ഈ ഭാഗത്ത്. ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലമായതുകൊണ്ട് ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ചിക്കനാണ് പോയത്. ഓക്കെ, നമ്മളെ സൗദി എത്താറായി. കൊച്ചിയിലും ഉണ്ട് ഒരു സൗദി, പുറത്തുള്ള ആളുകൾക്ക് അറിയില്ല. എനിക്കാണ് ഞാനൊരു ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്താണ് കൊച്ചിയിൽ സൗദി ഉണ്ടെന്ന് മനസ്സിലായത്. പിള്ളേർ പോണണ്ട. അപ്പോൾ അവർക്ക് ഈ റോഡിലൂടെ പോകാൻ നേരത്ത് പേടി ഉണ്ടാവില്ല, എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാൻ പറ്റും. നമ്മൾ പിള്ളേരെ വീട്ടിൽ മൊബൈലൊക്കെ കൊടുത്ത് നിർത്തണങ്ങാട്ടും നല്ലതാണ് അവരെ കൂടെ കൂടി കുറച്ച് സമയം അവരൊപ്പം ചിലവഴിച്ചാൽ അവർക്കും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്. നമ്മൾ പറയണത് മനസ്സിലാക്കാൻ ശ്രമിക്കും അവർ. വെറുതെ കൽപ്പന മാത്രം ആകരുത്. അവരിഷ്ടപ്പെടുന്ന വാങ്ങിച്ചു കൊടുക്കണേക്കാട്ടി നല്ലതാണ് അവരെ കൂടെ ഇരിക്കലും അവരെ കൂടെ നടക്കലും അവരുടെ കൂടെ സംസാരിക്കലും കുറച്ച് സമയം അവരെ കൂടെ ചിലവഴിക്കലും. നമ്മൾ പരിപ്പ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ബീച്ച് സൈഡ് എത്തണ ഒരു ജംഗ്ഷനാണത്. സൗദിയിലെ ഒരു ഭാഗമാണ് നമ്മൾ കൊച്ചിയിലെ. കൂടുതലും ഈ ക്രിസ്ത്യൻസ് ഏരിയയാണ് ഈ ഏരിയ. അതാണ് ആ ജംഗ്ഷൻ. ആ തന്നെ ഒരു നാലഞ്ച് കിലോമീറ്റർ കൂടി ഉള്ളൂ ഫോർട്ട് കൊച്ചി ബീച്ചിലോട്ട്. സ്റ്റാളുകളുണ്ട് ഇഷ്ടം പോലെ. ഇതൊക്കെ ഇന്ന് നാളെ ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് റോഡിലോട്ടൊക്കെ. ഫോർട്ട് കൊച്ചി വെളിയെത്താറായി. ഏഴ് പത്തിന് വണ്ടി എടുത്ത് നമ്മൾ ഏഴ് പത്ത് ഏഴേ കാലം കണ്ടായിരുന്നു വണ്ടി എടുത്തപ്പോൾ. വെളിമൈതാനം ഫുള്ള് നവീകരിച്ച് ഇപ്പൊ സൈഡിൽ നടപ്പാതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സസൈസ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ, മെഷീനറികൾ. അപ്പോൾ അത് അതുകൊണ്ട് ആളുകൾ ഇപ്പോൾ ഇവിടെ രാവിലെ തന്നെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഈ ഭാഗത്ത്.
എടാ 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 എന്തേ കുറച്ച് നിൽക്കാല്ലേ?
അമിത് വാട്ടർ.
എങ്ങനെയുണ്ട്? പതിയെ കുടിച്ചാൽ മതിട്ടാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വെള്ളമൊന്നും എടുത്തില്ല അല്ലേ? വെള്ളം എടുത്തില്ല, ഫോണും സ്വിച്ച് ഓഫ് ആയി പോയി. അതുകൊണ്ട് ഗൂഗിൾ പേ ഉണ്ടായില്ല, പൈസ എടുക്കാൻ പറ്റിയില്ല. പണി കിട്ടി, എട്ടിൻ്റെ പണി കിട്ടി. ഇപ്രാവശ്യം ഫുൾ സെറ്റാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആയാലും കുറച്ച് പൈസ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട് അല്ലേ? ആയേ നമ്മൾ നേരെ എങ്ങോട്ടാ പോണ്? ബീച്ചിൽ പോയിട്ട് എന്ത് ചെയ്യുന്നു? തട്ടുകട പോയിട്ട് അടിക്കല്ലേ? ചെറിയ ചായ.
പിന്നെയും സൈക്കിൾ.
ഓ ആരാണ് പറയണതൊക്കെ? കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് വാപ്പി പൈസ ഉണ്ട്, വാപ്പി ചായ കുടിക്കുക വാപ്പി എന്ന് പറഞ്ഞ ആളാണ്. അതെ, ഇതാ നമ്മുടെ സൈക്കിള്. ഇത് അമ്മിമോൻ്റെ ഏ വായുതിൻ്റെ ചിരി കണ്ടില്ലേ വായുതിൻ്റെ. ബ്രിട്ടീഷുകാർ വന്നാലേ അവിടെ നമുക്കറിയാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളങ്ങളാണ് ഫോർട്ട് കൊച്ചി, അതുപോലെ തന്നെ വർക്കല, അതേപോലെ നമ്മളെ കൊടൈക്കനാൽ. കൊടൈക്കനാലൊക്കെ പൈൻ മരങ്ങളാണ്, ഇഷ്ടം പോലെ പൈൻ മരങ്ങളാണ്. അതുപോലെ ഫോർട്ട് കൊച്ചിയിലുള്ള മരങ്ങളാണ്. ഇപ്പോഴും ജനങ്ങൾക്ക് വളരെ ഉപകാരമാണ് ഇത്രയും പടർന്നു നിൽക്കണ ഇതേപോലെയുള്ള തണൽ മരങ്ങൾ. എവിടെ ആ ബീച്ചെത്തി. വായത് വായതിനെ ഓണടിയണ്ട. ബീച്ചെത്തി മോനെ. ഇവിടെ വന്നാൽ ഫ്രീ ആയിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാം, ജിം കളിക്കാം. ബീച്ചിൻ്റെ ഹെൽത്ത് ക്ലബ്ബുണ്ട്, അടിപൊളിയാണ്. ടീംസാണ്, ഫുള്ള് ടീമാണ്. ആ നൈസ്. ബീച്ച് എന്ത് ക്ലീനായിട്ട് കിടക്കണം നോക്കിയേ. അതിൻ്റെ തിര കുറവാണ്, അതുകൊണ്ട് കുളിക്കാൻ സമ്മതിക്കും. ഇന്നലെ ഒന്നും കുളിക്കാൻ സമ്മതിക്കണ്ടായില്ല അല്ലേ? ബീച്ചിൽ നമുക്കൊന്ന് എക്സസൈസ് ചെയ്യാം. ചെറിയ സിറ്റപ്പും പുഷപ്പും ബൈസപ്പും ഡെൽറ്റനൊക്കെ ഒന്ന് അടിക്കാം നമുക്ക്.
നമ്മൾ തിരിക്കണേണ്. നടപ്പാതിലൂടെ സൈക്കിളും ചവിട്ടി പോകണം, എന്ത് രസം എന്നറിയോ? ആ ഇത് ഓണടിച്ച് പൊളിക്കണ. ഇത് റെസ്റ്റ് ഹൗസാണ്, ഗവൺമെൻറ് റെസ്റ്റ് ഹൗസാണ്. സ്റ്റേ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഓൺലൈനിലൂടെ. ഇതൊക്കെ ഇരിപ്പുണ്ട് അവിടെ. പള്ളുരുത്തിൽ നിന്ന് വന്നിട്ട് ഫോൺ നോക്കണം. അസ്സലാമു അലൈക്കും കബീർക്ക, എന്താണ് വിശേഷം? പോടെ. ആ ഇതടിച്ച് പൊളിക്കണ ഇത്. Right right right. ഇവിടെ നമ്മുടെ അച്ചുക്കാൻ്റെ കടയുണ്ട്, ചായക്കടയുണ്ട്, ഫേമസ് ചായക്കടയാണ്. ചെറുപ്പം തൊട്ടേ വന്ന് രാവിലെ ബീച്ചിൽ വന്നാൽ ചായ കുടിക്കുന്ന സ്ഥലമാണ്. ഇപ്പം ഈ ബ്ലോഗർമാരൊക്കെ വന്നിട്ട് മൊത്തം ഫേമസ് ആയി കളഞ്ഞ്. ഇത് പഴയ കഥകളി സെൻ്ററാണ്. ഇപ്പോൾ വാട്ടർ മെട്രോൻ്റെ ജെട്ടിയാക്കി.
പായസ് അച്ചുക്കാൻ്റെ കട, അച്ചുക്കാൻ്റെ കടയിൽ സാധനങ്ങളൊക്കെ ഒതുങ്ങി. അപ്പോൾ നമ്മൾ നേരെ ബാലഞ്ചൻ്റെ കടയിലേക്ക് വന്നു വിചാരിച്ചു അല്ലേ? ഇന്ന് പൊളിക്കും നമ്മൾ ഇൻഷാല്ല. ബാലഞ്ചേട്ടൻ്റെ കടയിലേക്കുള്ള പോക്കാണത്. ഇത് കമാലക്കടവാണ്. നല്ല രസം. പണ്ടൊക്കെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കും ആ ഷിപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ബാലഞ്ചേട്ടയുടെ മട്ടാഞ്ചേരിയിലാണ്. ഇനി നമുക്ക് നേരെ മട്ടാഞ്ചേരിയിലേക്കാണ് ഇനി പോക്ക്. എങ്കാറ് ഇവിടെ ആയിരുന്നു ഞാൻ കച്ചവടം ചെയ്തിട്ടുണ്ട് വാപ്പാൻ്റെ കൂടെ പണ്ട് പ്ലസ് ടു പഠിക്കുന്ന സമയത്ത്. ഇവിടെ വരും അത്ര കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിനി ഇത് അസ്പിൻവാളിൻ്റെ ഏരിയയാണിത്. നമ്മളിനി കൊച്ചിയുടെ തെരുവീതിയിലൂടെ പോകാൻ വേണ്ടി പോകണം. പഴയ ഓർമ്മകൾ അഴവറക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇതാണ് കൽവത്തി മഹദാറ മസ്ജിദ്. രസമാണ് ഈ വഴിയൊക്കെ. നല്ല പഴയ പഴയ സ്ഥലങ്ങളാണ് അതൊക്കെ. മാർക്കറ്റിലേക്ക് പോണ ഷോർട്ട് കട്ടാണ്. റൈറ്റിലേക്ക് എടുക്കുമ്പോഴാണ് നമ്മുടെ മീൻ മാർക്കറ്റിലേക്കുള്ള വഴി. യെസ്, ഇവിടെ ഞാൻ പഠിച്ചിട്ടുണ്ട്. സെൻട്രൽ കൽവത്തി സ്കോ. യെസ്, പഴയ ഒരു പാലം വരുന്നത്, നടന്നു കയറാൻ പറ്റിയ പാലം വരുന്നത്. ഇപ്പോൾ പൊളിച്ച് വലുതാക്കി. യെസ്, നമ്മുടെ പഴയ തറവാടാണ് ആ ഭാഗത്ത്. ഇത് കമ്മ്യൂണിറ്റി ഹാൾ പുതുക്കി വലു പുതുക്കണ്. ഓർമ്മകൾ അഴവർക്കുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. രാജാൻ്റെ ചാക്കട. ഇരുവലി എത്താറായി. ഇരുവലി ജംഗ്ഷൻ. ബാലഞ്ചേട്ടൻ്റെ കടൽ എട്ടര മണി തൊട്ട് ഒമ്പതേകാല് മണി വരെ രാവിലെ മട്ടനും കടലുണ്ടാവും. ഒമ്പതേകാലാകുമ്പോൾ കടൽ തീരും, മട്ടൻ കറി തീരുമ്പോൾ പത്ത് മണിയാവും. ആ ഇത് വാ ഇത് വാ ഇത് വാ ഇത് എൻ്റെ ഒരു കയ്യൊക്കെ ഇട്ട് ഓടിക്കുന്നത്. നമ്മൾ ഓരോ സ്ഥലത്ത് നിർത്തി നിർത്തി വന്നോണ്ട് യാത്രാക്ഷീണം കുറവാണ്. ഇവിടെ എത്തി അറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ. ബാലൻ ചേട്ടൻ എത്തി. ബാലൻ ചേട്ടൻ്റെ കട. പിള്ളേരടുത്ത് എന്താ കഴിക്കണമെന്ന് വെച്ചപ്പോ പൊറോട്ടയുണ്ട് പുട്ടുണ്ടെന്ന് പറഞ്ഞു. പൊറോട്ട മതിയെന്ന്. പൊറോട്ട ഉള്ളപ്പോ എന്തിനാ പുട്ടെന്ന്? ആമിത് മട്ടൻ ചാപ്സ് തീർന്നു പോയിരുന്നു. എന്താണ് ചാറ് മാത്രമാണോ? ഒഴിച്ചോ, കുഴപ്പമില്ല, ഒഴിച്ചോ. കടല അടിപൊളി ഇവിടുത്തെ എന്താ സൂപ്പർ കടലയാണ്. എന്നാ ഒരു കടല കൂടി പറയണോ? ഇത് പൊറോട്ട ഇങ്ങനെ മുക്ക കേട്ട് ഈ കടലേൻ്റെ കൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഒരു അടി അടിച്ചാണ്ടല്ലോ, പൊളിയാണ് മോനെ.
ജമ്മി.
നിങ്ങളെ
നല്ല ചൂടുണ്ട്,
സാധനം കണ്ട്
ടേസ്റ്റുണ്ട്. കൊള്ളാം.
പൊളിയാണോ? പൊറോട്ട ഇങ്ങനെ നനച്ച് വെക്കണം, ഇങ്ങനെ നനച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ എടുക്കാൻ. ഐഷ്, ഇവിടെ കുതിരും പൊറോട്ട, കുതിരും. കുതിർന്ന് കഴിയുമ്പോൾ എന്ത് ചെയ്യാ, ഈ കടലയും മട്ടനും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പിടി പിടിച്ച് പൊളിയായിരിക്കും. ഒരു കട്ടൻ ചായ. മട്ടാഞ്ചേരിയിലെ കോമ്പാറമുക്കിലെ തെരുവീതികളിലൂടെ നമ്മുടെ കുട്ടികൾ റൈഡിങ്ങിനാണ്, സൈക്കിൾ റൈഡിങ്. ഒരു അവധിക്കാല വെക്കേഷൻ. തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പറവാനമുക്കുന്ന് തിരിഞ്ഞ് cochin കോളേജ് റോട്ടിൽ കൂടെ പോണത്. ഇൻഷാല്ലാ ഒരു പത്തര മണിയാകുമ്പോഴത്തേക്ക് വീടെത്തും. രണ്ടൊരു പൊളിയാണ് പിള്ളേര്, പൊളിക്കാ റോട്ടിൽ കിടന്നിട്ട്. തിരിച്ചു വന്ന വഴിക്ക് ഇവിടെ നിർത്തി റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നേവൽ ക്വാർട്ടേഴ്സിലെ മുണ്ടമ്പിലിൻ്റെ പുറകെ ആ ഭാഗത്താണ്, ചിറക്കലേക്ക് പോണ വഴി. വെള്ളം മതി, സോഡ വേണോ? കുറച്ചിങ്ങനെ നീങ്ങുമ്പോൾ തന്നെ വെള്ളം കുടിക്കാൻ പറ്റിയ സ്ഥലം കണ്ടു.
ഏ
പിള്ളേരെ സൈക്കിൾ ഓട്ടി ക്ഷീണിച്ചേട്ടാ. അപ്പോൾ ഒരു ഉപ്പുവെള്ളം കൊടുത്തപ്പോൾ അടിപൊളിയായിരിക്കുമല്ലോ. അതേപോലെ ഇഞ്ചി നീരും കസകസാണ്.
ഏ
വേറെ ഒന്നുമല്ല, ചെറിയ തണുപ്പിൽ കുടിച്ചു കഴിഞ്ഞാലേ ജലദോഷം അടിക്കും. അതാ തണു തണുപ്പില്ലാത്ത സാധനം അടിക്കാന്ന് വിചാരിച്ചു.
അതില്ല, അത്
ഇട്ടാ മതി ഇപ്പൊ. കുറച്ച് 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 കുറച്ച്.
അത് കുഴപ്പമൊന്നുമില്ല. ആദ്യം
ഓക്കെ ഓക്കെ. ഇഞ്ചി കിട്ടോ?
നീ എവിടെ പോയി സൈക്കിളോട്ടും സൈക്കിളായിട്ട് എവിടത്തോളം പോവും.
ഏ നമ്മൾ ജസ്റ്റ് kochi വരെ പോയതാ.
ആ
ആശ് പൊളിയായിരിക്കുമല്ലോ.
പുള്ളിയായിരിക്കും.
തണുപ്പില്ലാത്തുള്ളൂ. എൻ്റെ പൊന്നു. അപ്പൊ ആലം കയറി ഇറങ്ങി തന്നെ ഇടങ്ങേറായി. സ്കൂളിലെത്തി. ഓണ്ടടിച്ച് പറയിപ്പിക്കും. ദീപ ജംഗ്ഷൻ എത്തി. ദീപ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടി പി.
എത്താറ പൊളിക്കണ പിള്ളേര്. മോളെ കട എത്താറായി.
സി എം ബി കെ പറഞ്ഞ.
സി എം പി കയറാൻ പറഞ്ഞു, ഇപ്പൊ കേറാം. ഇവിടെ കടയിൽ ഇവിടെ പറഞ്ഞ് അങ്ങനെ വീടെത്താറായി. ഇന്നത്തെ റൈഡ് കഴിഞ്ഞ് വന്ന് കയറിയപ്പോ തന്നെ പിള്ളേര് അടിപൊളിയായിട്ട് അടുത്ത പരിപാടി തന്നെയാണ്. കിടന്ന് സെറ്റാക്കി രണ്ടും കൂടി. എങ്ങനെയുണ്ട്? അടിപൊളി. അതെ. അപ്പൊ ഇൻഷാ അതിന്റെ എപ്പോഴാ പോകണ്ടേ നമുക്ക്? ആളെ പോവാ, രണ്ടു ദിവസം കണ്ടു പോവാൻ ഇൻഷാ അല്ലാ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.